നമസ്കാരം, Janaseva two point zero YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. ലാർജ്, മിഡ്, സ്മോൾ ഏത് ക്യാപ്പ് തിരഞ്ഞെടുക്കണം? മ്യൂച്വൽ ഫണ്ട് വിപണിയിൽ സാധാരണമായ പദങ്ങളാണ് large cap, medium cap, small cap മുതലായവ. ഒട്ടേറെ സ്കീമുകൾ വേറെ ഉണ്ടെങ്കിലും ഈ മൂന്ന് വിഭാഗം ഫണ്ടുകളെ അടിസ്ഥാനമാക്കിയാണ് പ്രചാരമേറിയ പല ഉപവിഭാഗങ്ങളും വിപണിയിൽ രൂപം കൊണ്ടിരിക്കുന്നത്. ഇവയെപ്പറ്റി കൂടുതൽ അറിയുന്നതിന് മുൻപ് മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ എന്താണെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു കമ്പനിയുടെ വിപണിയിലെ ലഭ്യമായ ആകെ ഓഹരികളുടെ എണ്ണത്തെ നിലവിലെ ഓഹരി വിലയുമായി ഗുണിക്കുമ്പോൾ കിട്ടുന്ന സംഖ്യയാണ് മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ. ഉദാഹരണത്തിന്, ഒരു കമ്പനിക്ക് ഓപ്പൺ വിപണിയിൽ ലഭ്യമാകുന്ന തരത്തിൽ ആകെ ഒരു ലക്ഷം ഓഹരികൾ ഉണ്ടായെന്നിരിക്കട്ടെ. വിപണിയിൽ കമ്പനിയുടെ ഓഹരിയിലൊന്നിൽ നിലവിൽ നൂറ് രൂപ വിലയുണ്ടെന്നും കരുതുക. അങ്ങനെയെങ്കിൽ ഒരു ലക്ഷം ഗുണം നൂറ്, അതായത് ഒരു കോടി രൂപയായിരിക്കും കമ്പനിയുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ. കമ്പനിയുടെ വിപണി മൂല്യത്തെ അഥവാ വലുപ്പത്തെയാണ് മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ അയ്യായിരം കമ്പനികൾ ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടെന്ന് കരുതുക. ഓരോ കമ്പനിയുടെയും മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ മുകളിൽ പറഞ്ഞ പ്രകാരം കണക്കാക്കി അയ്യായിരം കമ്പനികൾ ഉൾപ്പെട്ട ഒരു റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുന്നു. റാങ്ക് ലിസ്റ്റിൽ ഒന്ന് മുതൽ നൂറ് വരെ റാങ്കിൽ വരുന്ന ഭീമൻ കമ്പനികളെ ലാർജ് ക്യാപ് കമ്പനികളായും നൂറ്റി ഒന്ന് മുതൽ ഇരുന്നൂറ്റി അമ്പത് വരെ റാങ്കിൽ വരുന്ന കമ്പനികളെ മിഡ് ക്യാപ്പുകളായും ഇരുന്നൂറ്റി അമ്പത്തി ഒന്ന് മുതൽ ശേഷം വരുന്ന കമ്പനികളെ സ്മോൾ ക്യാപ്പായും പരിഗണിക്കുന്നു. ഇനി മ്യൂച്വൽ ഫണ്ടിലേക്ക് വന്നാൽ നിക്ഷേപ ആസ്തികളുടെ എൺപത് ശതമാനത്തിൽ കുറയാത്ത തുക ലാർജ് ക്യാപ്പ് കമ്പനികളുടെ ഓഹരികളിൽ നിക്ഷേപിക്കുന്ന സ്കീമുകളെ ലാർജ് ക്യാപ്പ് ഫണ്ടെന്നും മൊത്തം നിക്ഷേപ ആസ്തിയുടെ അറുപത്തിയഞ്ച് ശതമാനമെങ്കിലും മിഡ് ക്യാപ്പ് കമ്പനികളുടെ ഓഹരികളിൽ നിക്ഷേപിക്കുന്നവയെ മിഡ് ക്യാപ്പ് ഫണ്ടുകളെന്നും ആസ്തികളുടെ അറുപത്തഞ്ച് ശതമാനമെങ്കിലും സ്മോൾ ക്യാപ്പ് ഓഹരികളിൽ നിക്ഷേപിക്കുന്ന സ്കീമുകളെ സ്മോൾ ക്യാപ്പ് ഫണ്ടുകളെന്നും നിർവചിക്കപ്പെട്ടിരിക്കുന്നു. ഇവയുടെ പ്രധാന സവിശേഷതകൾ നോക്കാം. തരംതിരിവുള്ള അടിസ്ഥാനം മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ റാങ്കാണ്. ലാർജ് ക്യാപ്പിൽ ഒന്ന് മുതൽ നൂറ് വരെയും മിഡ് ക്യാപ്പിൽ നൂറ്റിയൊന്ന് മുതൽ ഇരുന്നൂറ്റി അമ്പത് വരെയും സ്മോൾ ക്യാപ്പിൽ ഇരുന്നൂറ്റി അമ്പത് ശേഷം വരുന്ന എല്ലാ കമ്പനികളുമാണ്. നിക്ഷേപത്തിനായി തിരഞ്ഞെടുക്കുന്ന കമ്പനികളുടെ സ്വഭാവം: ലാർജ് ക്യാപ്പിൽ സ്ഥിരതയാർന്ന പ്രകടനം നടത്തുന്ന ബ്ലൂ ചിപ്പ് കമ്പനികൾ, മിഡ് ക്യാപ്പിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നതും തുടർന്ന് വളർച്ച സാധ്യതയുള്ളതുമായ കമ്പനികൾ, സ്മോൾ ക്യാപ്പിൽ ഭാവിയിൽ വളർച്ചാ സാധ്യത കൽപ്പിക്കപ്പെടുന്ന കമ്പനികൾ. റിസ്കിൻ്റെ തോത് ലാർജ് ക്യാപ്പിൽ താരതമ്യേന കുറവാണ്. മീഡിയം ക്യാപ്പിൽ റിസ്ക് കൂടുതലാണ്. സ്മോൾ ക്യാപ്പിൽ ഉയർന്ന റിസ്ക്കാണ് വരുന്നത്. ചാഞ്ചാട്ടത്തിനുള്ള സാധ്യത ലാർജ് ക്യാപ്പിൽ സാധാരണയായി കുറവാണെങ്കിൽ മിഡ് ക്യാപ്പിൽ മിതമാണെങ്കിലും ചാഞ്ചാട്ടം പ്രതീക്ഷിക്കാം. സ്മോൾ ക്യാപ്പിൽ വലിയ ചാഞ്ചാട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. റിട്ടേണിൽ ലാർജ് ക്യാപ്പിൽ അമിതമല്ലാത്ത സ്ഥിരതയാർന്ന റിട്ടേൺ കിട്ടും. മിഡ് ക്യാപ്പിലാണെങ്കിൽ ഉയർന്ന റിട്ടേൺ സാധ്യത കൽപ്പിക്കപ്പെടുന്നവയാണ്. സ്മോൾ ക്യാപ്പിൽ വളരെ ഉയർന്ന റിട്ടേൺ പക്ഷേ വളരെ ഉയർന്ന റിസ്കിൽ മാത്രമായിരിക്കും കിട്ടുന്നത്.
ലിക്വിഡിറ്റിയിൽ ലാർജ് ക്യാപ്പ് ഉയർന്നതാണെങ്കിൽ മിഡ് ക്യാപ്പ് ഉയർന്നതെങ്കിലും ലാർജ് ക്യാപ്പിനേക്കാൾ കുറവാണ്. സ്മോൾ ക്യാപ്പിൽ വരുമ്പോൾ കുറഞ്ഞ ലിക്വിഡിറ്റിയുള്ള ഓഹരികളിൽ നിക്ഷേപവും വരും. നിക്ഷേപകർ ഓർക്കേണ്ട കാര്യങ്ങളാണ് ഇനി പറയുന്നത്. റിസ്ക് എടുക്കുവാനുള്ള ശേഷി അനുസരിച്ച് ഏത് ക്യാപ്പും തിരഞ്ഞെടുക്കാം. മൂന്ന് ക്യാപ്പുകളിലും സന്തുലിതമായി നിക്ഷേപിക്കുകയും ആകാം. ഉദാഹരണത്തിന് കുറഞ്ഞ റിസ്ക് എടുക്കാൻ മാത്രം തയ്യാറുള്ളവർക്ക് എഴുപത് മുതൽ എൺപത് ശതമാനം വരെ ലാർജ് ക്യാപ്പുകളിലും ബാക്കി തുകയിൽ കൂടുതൽ മിഡ് ക്യാപ്പുകളിലും നാം മാത്രമായി സ്മോൾ ക്യാപ്പുകളിൽ നിക്ഷേപമാകാം. ഇടത്തരം റിസ്ക് എടുക്കുവാൻ താല്പര്യപ്പെടുന്നവർക്ക് അമ്പത് ശതമാനം വരെ ലാർജ് ക്യാപ് ഫണ്ടുകളും മുപ്പത് മുതൽ നാൽപ്പത് ശതമാനം വരെ മിഡ് ക്യാപ് ഫണ്ടുകളും പത്ത് മുതൽ ഇരുപത് ശതമാനം വരെ സ്മോൾ ക്യാപ് ഫണ്ടുകളും തിരഞ്ഞെടുക്കാം. ഉയർന്ന റിസ്ക് എടുക്കുവാൻ തയ്യാറുള്ളവർക്ക് നാൽപ്പത് മുതൽ അമ്പത് ശതമാനം വരെ സ്മോൾ ക്യാപ് സ്മോൾ ക്യാപ്പുകളും മുപ്പത് മുതൽ നാൽപ്പത് ശതമാനം വരെ മിഡ് ക്യാപ്പുകളും പത്ത് മുതൽ ഇരുപത് ശതമാനം വരെ ലാർജ് ക്യാപ് ഫണ്ടുകളും എന്ന ആനുപാതത്തിൽ നിക്ഷേപിക്കാം. മുകളിൽ കൊടുത്ത അനുപാത കണക്കെല്ലാം ദിശാസൂചനകൾ മാത്രമാണ്. പ്രായം, നിക്ഷേപം, കാലാവധി, ലക്ഷ്യം എന്നിവയെല്ലാം പരിഗണിച്ചാണ് നിക്ഷേപം തിരഞ്ഞെടുക്കേണ്ടത്. ലാർജ്, മിഡ്, സ്മോൾ വിഭാഗത്തിൽ ഉൾപ്പെട്ടതും മികച്ച പ്രകടനം നടത്തുന്നതുമായ ഏതാനും സ്കീമുകളുടെ അടിസ്ഥാന വിവരങ്ങൾ ഇനി പറയാൻ പോകുന്നത്.